അച്ഛനെ എവിടെ കടിച്ചിട്ടുണ്ട് അച്ഛാ?
എന്നെ
ആ
രണ്ടടി ഇവിടെ,
ആ കൈകെട്ട്.
പിന്നെ ഒരു കടി ഇവിടെ മുട്ടിന്, പിന്നെ ലാസ്റ്റ് നാലാം നാളി ഇവിടെ ചുണ്ടിനിട്ട് ഉള്ളിൽ ഉമ്മ കൊടുക്കാൻ പോയത്.
ആ ആ ആ ചുണ്ടിട്ട് ആ ഉള്ളിലിട്ട്. അതെന്താ ഉമ്മ കൊടുക്കാൻ പോയാണോ? സ്നേഹിക്കാൻ പോയാ?
സ്നേഹിക്കാൻ പോയത്. ആദ്യം ഒരു ഉമ്മ കൊടുത്ത് ചിക്കൻ കൊണ്ട് കൊടുത്ത് ചിക്കൻ കൊണ്ട് കൊടുത്ത് അത് തിന്ന് തിന്ന് കഴിഞ്ഞപ്പോൾ ഒരു ഉമ്മ കൊടുത്ത്, അപ്പോൾ വാലാട്ടി കൊണ്ട് ഉമ്മ വന്ന്.
ആ ആ ആ ആ ആ
പിന്നെ രണ്ടാമത് ഉമ്മ കൊടുത്തപ്പോൾ പുള്ളിക്ക് പുള്ളിയുടെ വിധം മാറി.
ആ ആ അപ്പൊ ഇവനെന്തായാലും നമ്മളെ കടിക്കും, ഉറപ്പല്ലേ?
അങ്ങനെ കടിക്കും ഉറപ്പാ. പിന്നെ
അപ്പൊ നമ്മൾ ഇന്നുള്ള സ്ഥലം chengannor ആണ്. Chengannor പ്രോപ്പർ മുളക്കുഴ.
മുളക്കുഴ.
പേരെന്തായിരുന്നു നമ്മളെ?
ആ, കിരൺ. എൻ്റെ പേര് കിരൺ.
കിരൺ. കിരണാണ് എന്നെ കോണ്ടാക്ട് ചെയ്തത്.
ആ, അല്ലല്ല, ആരോമല കോണ്ടാക്ട് ചെയ്തത്.
ആ പേരെന്താ? ആരോമല്. ആ നമ്മുടെ dog ശരിക്കും ആരാ?
എൻ്റെ dog, ഇവിടുത്തെ dog
ആ അപ്പോൾ നമ്മൾ ഫ്രണ്ടാണോ?
നമ്മുടെ റിലേറ്റീവാണ്.
റിലേറ്റീവ് ആണ്. ഇവിടെയുള്ള dog ഏതായിരുന്നു നമ്മുടെ dog?
ടോണി എന്നാ പേര്.
ആ നാടൻ.
നാടൻ പട്ടി.
നാടൻ നാടൻ
ആ നാടന്മാരാണ്. എന്താ ആളുടെ പൊതുവെ ക്യാരക്ടർ എന്താ?
ആള് പൊതുവെ ഫ്രണ്ട്ലി ആണ്.
ആ
പക്ഷെ ഞങ്ങൾ വീട്ടുകാരോട് ചില സമയങ്ങളിൽ പോലും നല്ല ഭയങ്കരമായിട്ട് അഗ്രസീവ് ആവും.
ആ
പെട്ടെന്ന് ക- കടിക്കാനുള്ള ടെൻഡൻസി കാണിക്കുക, അങ്ങനെയൊക്കെയുള്ള ഫ്രണ്ട്ലി ആണ്.
ആ ആ ഈ ഫ്രണ്ട്ലി ചോദിച്ചാൽ നിങ്ങളോട് ഫ്രണ്ട്ലി ആണ്. ആ അതിനിടയ്ക്ക് നിങ്ങൾക്ക് കടി കിട്ടും.
പക്ഷെ എങ്കിൽ പോലും ആ ഇടയ്ക്ക് ചിലപ്പം കടി കിട്ടും.
ആ അത് ഈ പുറത്തുനിന്നുള്ള ആൾക്കാരോടോ?
പുറത്തുനിന്നുള്ള ആൾക്കാരെ അടുപ്പിക്കത്ത് പോലും ഇല്ല.
ആ എല്ലാ അഗ്രസീവാണ്.
ആ ഭയങ്കര അഗ്രസീവായിട്ടാണ് നിൽക്കുന്നത്.
ഇവിടെ നമ്മുടെ പേരെന്താ ചേട്ടൻ്റെ?
സുനിൽ.
സുനിലേട്ടൻ അയലോക്കാണ്.
അതെ അതെ,
ആ, ഞാൻ അപ്പൊ അങ്ങോട്ട് ഇവര് അഴിച്ചോണ്ട് വരും.
സുനിലേട്ടൻ എങ്ങനെയുണ്ട് dog? എങ്ങനെയുണ്ട് സുനിലേട്ടനോട്?
ഞങ്ങളുടെ വീടിന്റെ ഫ്രണ്ടിലാണ് അവിടെ എപ്പോഴും കൊണ്ടുവരുന്നത്.
വരൂ. ആ ആ ഇത് നമ്മുടെ ചക്കനാണല്ലേ?
ആ, അതെങ്ങനെ പക്ഷേ ഇത് ജിമ്മി.
ഇവന്റെ പേരെന്താ? ജിമ്മി. ഇടയ്ക്ക് വന്നടാ ജിമ്മി. അവിടെ ഞങ്ങൾ ജിമ്മീനെ വീടെടുക്കാൻ വേണ്ടി പിടിച്ചു നിർത്തിയായിരുന്നു. പിടിച്ചു നിർത്തിയല്ല, ജിമ്മി അവിടെ ഒരു പൂച്ചയായിട്ട് ഭയങ്കര സ്വകാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചേട്ടൻ വിളിച്ചിട്ട് ആശാനിങ് വന്നാട്ടോ. ജിമ്മിക്ക് ഒരു ഭയങ്കര നാണം ആണോ ജിമ്മി? ഭയങ്കര നാണാണ് എനക്ക്. ജിമ്മിയൊക്കെ പൊട്ടൊക്കെ തൊട്ട് ഇവിടെ വാടാ, ഇവിടെ വാടാ, എടാ ഇങ്ങ് വന്നേടാ, വാ ഇങ്ങ് വന്നേ ജിമ്മി, വാ വാ ജിമ്മി ഇങ്ങ് വന്നേടെ ജിമ്മി.
അതും കടിക്കാൻ വരുന്നു.
അവന് നാണാട്ടോ ജിമ്മിക്ക്. ഇല്ല ജിമ്മിനെ നീ വിട്ടേ, ജിമ്മി ഇങ്ങ് വന്നേ വാ, ഞാൻ വിളിച്ചാ വരും, വാ ജിമ്മി വാ, ജിമ്മി ഇവിടെ വാടാ, വാടാ ഇവിടെ വാടാ. ജിമ്മി പോയിട്ടോ. ജിമ്മിനെ ഞങ്ങൾ പിടിച്ചു നിർത്തിയായിരുന്നു വീഡിയോ എടുക്കാൻ വേണ്ടി. അപ്പം ചേട്ടൻ്റെയാണ് ജിമ്മി. അപ്പേ എന്തായാലും നമ്മുടെ എന്നാ ഇവനിപ്പോൾ എത്ര വയസ്സുണ്ട് ഇപ്പോൾ ഡോഗിന്?
അപ്പം രണ്ട് വയസ്സായി, രണ്ട് വയസ്സ് മേൽ.
രണ്ട് വയസ്സായി ഇന്ന്. ആ ചേട്ടൻ്റെ പേരെന്താ? ഗോപാലൻ. ആ ആ ചേട്ടൻ്റെ അച്ഛനാണ്. അത് ശരി, കണ്ടുണ്ടോ?
യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട്.
ആ അച്ഛൻ നമ്മുടെ പ്രേക്ഷകനാണോ? അത് ശരി. അപ്പൊ നമ്മളെ dog ഇവിടെ തന്നെ ഉണ്ട്. നമുക്ക് ഒരുപാട് സമയം കളയാതെ വാ, നമുക്ക് ജസ്റ്റ് അവനൊന്ന് പോയി കാണാം.
ഓക്കെ ഓക്കെ.
ഇപ്പൊ മൈക്കൊന്ന് വന്നേക്കാം. അപ്പൊ ആ നിൽക്കുന്നതാണ് ടോണി. അപ്പൊ ഞാനേ എന്തായാലും ഇത്രയൊക്കെ ആയില്ലേ. അപ്പോൾ നമ്മളെല്ലായിടത്തും ചെയ്യുന്ന പോലെ തന്നെ നമ്മുടെ കൂടെ വരുന്ന ആളിന്ന് ടിജോ ഇല്ല, ഇന്ന് നമ്മുടെ ഫ്രണ്ട് ഏബലാണ്. അപ്പൊ ഏബലിനെ അറിയാലോ, ഡോഗിനൊക്കെ വളർത്തുന്നതാണ്, പത്തിരുപത് dog ഏബലിലുള്ളതാണ്. അപ്പൊ ഏബൽ പോയിട്ട് എന്തായാലും ഡോഗിന്റെ അഗ്രഷൻ കാണിച്ചു തരാം. ഏബലെ ടോണി
ഇത് വലിയ കുഴപ്പമൊന്നുമില്ല.
ആ
അഗ്രഷൻ ഉണ്ട്. അപ്പൊ നമുക്ക് ചിലപ്പം ഈ ഒരു ലൈറ്റ് സെറ്റപ്പിലും നമുക്കറിയാലോ, നമ്മൾ ചെല്ലുന്ന എല്ലാ ഡോഗ്സും അത്യാവശ്യം അഗ്രഷൻ dog ഡോഗ്സ് ആയിരിക്കും. അപ്പൊ അവരെ ചിലപ്പോൾ കൂട്ടിലായിരിക്കും, ചിലപ്പം പുറത്തായിരിക്കും. അപ്പൊ ഈ ഇവന്റെ അഗ്രഷൻ ലെവലും അവനെ അ- അധികം എല്ലാവരെയും കൈകാര്യം ചെയ്യാത്തതുകൊണ്ടാണ് അവനെ ഇവിടെ ഇട്ടേക്കുന്നത്. അപ്പൊ നമുക്ക് പുറത്തേക്ക് വെളിച്ചുള്ള സ്ഥലത്തേക്ക് മാറ്റി കെട്ടാനൊന്നും പറ്റില്ലല്ലോ. കാരണം നമ്മുടെ ഒരു വീഡിയോന്റെ ഒരു നമ്മുടെ എല്ലാ വീഡിയോ അങ്ങനെയാണ്, എവിടെയാണോ ഡോഗുള്ളത് അവിടെ പോയി വീഡിയോ എടുക്കുകയാണ്, അല്ലാതെ നമ്മൾ ഡോഗിനെ പരിചയപ്പെടുത്താൻ വേണ്ടി മാറ്റി കെട്ടല്ലോ. അപ്പൊ വെളിച്ചത്തിന് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഇന്ന് ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ നോർമൽ വീഡിയോ കൈകാര്യം ചെയ്യുന്ന ടിജോ അല്ല. അപ്പൊ വെളിച്ചത്തിന്റെ എന്തെങ്കിലും വിഷയം ഉണ്ട് ക്ഷമിക്കണം. അപ്പൊ നമുക്ക് ഈ സൈഡ് നോക്കിയിട്ട് പിന്നെ ഞാൻ ഇത് എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്ന വെച്ചാൽ നമ്മുടെ ആ ഒരു ഇത് പോകാതിരിക്കാനല്ല കേട്ടോ. എനിക്ക് തോന്നുന്നു ഇവിടെ കുറച്ച് വെളിച്ചം കിട്ടും. വരുന്നതിന് മുന്നേ ആശാൻ വന്നു. ഡാ അടങ്ങിയിരിക്കടാ, അടങ്ങിയിരിക്ക്, പറഞ്ഞിരട്ടെ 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 കേട്ടോ ചേട്ടാ, പറഞ്ഞിരട്ടെ. വാ ഇവിടേക്ക് ഒരു മിനിറ്റ് കേട്ടാ, വാ. ഇല്ല നീ ഇതിലെ പോരാ, ഞാൻ അങ്ങോട്ട് എത്തൂല. ഈ ഈ അറ്റത്തോടെ പോരാ. ഇപ്പഴാടാ ഇപ്പഴാ ടോണി. ഇല്ല നിങ്ങളാരും സംസാരിക്കല്ലേ, ആരും ഒന്നും പറയണ്ട. ഇത് ഞാൻ ഇതില് എന്നാ എന്ത് സംഭവിച്ചാലും ഞാൻ തന്നെ കൈകാര്യം ചെയ്തോളാം. ആരും സംസാരിക്കണ്ട, ഒന്നും പറയണ്ട. ഓക്കെ, ഒന്നും ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട. നീ വാ ടോണി, നിൽക്കുക, അവിടെ നിൽക്കട്ടെ പോലെ ടോണി. ട്ടാ ഓക്കെ ആണോ? വിളിച്ചോണോ? വിളിച്ചോ? ഓക്കെ ആണോ? ഇവിടെ ഒന്ന് നോക്കി, ഓക്കെ ആണോ? ലൈറ്റ് ഇടുന്നുണ്ടോ? അപ്പൊ എന്താ സംഭവിച്ചാൽ ഇപ്പൊ അവനൊന്ന് അറ്റാക്ക് ചെയ്യാൻ വന്നായിരുന്നു. പക്ഷേ മുറിവോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. അതുണ്ടോ, വേറെ കാര്യങ്ങളൊന്നുമില്ല. ഇത് നമ്മുടെ പഴയ മുറിവ് കേട്ടോ, പണ്ടത്തെ നമ്മുടെ തിരുവനന്തപുരത്ത് നിന്ന് കിട്ടിയ കടിയില്ലേ, അതിന്റെ മുറിവാണിത്. വേറെ അവൻ അറ്റാക്ക് ചെയ്യാൻ വന്നാലും വിഷയമൊന്നുമില്ല. ടോണി വാ, ഇങ്ങ് വന്നേ, ഇങ്ങ് വാടാ, ഒരു കാര്യം ചോദിക്കട്ടെ, വാ വാ, ഇന്ന് നിന്നെ പരിചയപ്പെടാൻ വേണ്ടി വന്നാ. ഇങ്ങ് വന്നേ ടോണി, വാ, ഇങ്ങ് വന്നടാ ടോണി. ടോണി നീ ഇവിടെ തന്നെ എടുത്താ മതി, ഞാൻ കുറച്ച് നേരം ടോണി എടുത്തേക്ക് വർത്താൻ പറയാം കേട്ടോ. ടോണി ഇത് എന്തൊരു എന്ത് സെറ്റപ്പാണ് ടോണി? ഏ എന്താ ബാ, വിശ്വസിക്കാനൊക്കെ കിട്ടില്ല. ബാ, എന്താ ടോണി? ഏ ചങ്ങ കുറേ ഉണ്ടല്ലോ ടോണിന്റെ ഭാഗത്ത്. ലൈറ്റ് ഒക്കെ ആണോ? ചങ്ങല കുറേ ഉണ്ടല്ലോ ടോണിന്റെ ഭാഗത്ത് അല്ലേ? ഏ ആർക്കും മിണ്ടല്ലേ കേട്ടോ. കാരണം നിങ്ങൾക്ക് എനിക്ക് ആ ഒരു അറ്റൻഷൻ തരില്ല, നിങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങൾ തന്നെ ആയിരിക്കും. പിന്നെ വേറൊരു കാര്യത്തിൽ dog നമ്മൾ ആദ്യമായിട്ട് കയറി വന്നാണല്ലോ, അപ്പൊ അവനൊരു ആദ്യമായിട്ടൊരു കയറുന്ന ഒരാള് നിങ്ങളെ മൈൻഡ് ചെയ്യാതെ നമ്മളെ അടുത്തേക്ക് പോകുമ്പോൾ ചെറിയ വിഷയം ഉണ്ടോ? നിങ്ങൾ മൈൻഡ് ചെയ്താൽ മതി. ഓക്കെ ടോണി, ദേ ടോണിന്റെ കൂട്ടുകാർ ഡോഗൊക്കെ അവിടെ, കൂട്ടുകാരനൊക്കെ അവിടെ. ഇങ്ങ് വന്നടാ, വാ കൊച്ചിങ് വാ, അതിലെ ഇറങ്ങി വാ, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ, വാ വാ, ഇവിടെ ഇരിക്കാം വാ. ടോണി വന്നടാ, ടോണി വാ വാ വാ. ഇവരെവിടം വരെ വരുമെന്ന് നോക്കട്ടെ, ദൂരത്തിന്റെ വിഷയമുണ്ട് കേട്ടോ. ടോണി ഇങ്ങ് വന്നേ, വാ ബാ ഇങ്ങോട്ട്. ശേ നമ്മൾ പറഞ്ഞു തരുന്നില്ല, കൊച്ചിങ് വാ. ടോണി വാ, വാടാ ടോണി. ഞാൻ അതിലേ ടോണി. ഏ ടോണിയുടെ ഏകദേശം ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് ഒരു ഒന്നര മീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട് കേട്ടോ ടോണിയുടെ. അപ്പൊ നമ്മളിവിടെ നടന്നു വന്നപ്പോ ആ ഒന്നര മീറ്റർ നമുക്ക് മെൻഷൻ ചെയ്യാൻ പറ്റിയില്ല എത്രത്തോളം എത്തും എന്നുള്ള കാര്യം. അതാണ് പക്ഷെ നേരെ വന്നത്, ബൈറ്റ് ചെയ്തില്ല, എന്നാലും ഒരു പേടിപ്പിക്കാനെങ്കിൽ വന്നു. ടോണി ചിങ്ങു വന്നേ ബാ. പക്ഷെ വേറെ ടൈപ്പ് ഒരു ഡോഗാട്ടോ. നമ്മുടെ നാടൻ പെരുകി വന്ന കഴിഞ്ഞ നമ്മൾ തിരുവനന്തപുരത്ത് ഡോഗിന്റെ വീഡിയോ ചെയ്തായിരുന്നു. അത് നമ്മളെ ബൈറ്റ് ചെയ്തായിരുന്നു കേട്ടോ. ആ ഡോഗിന്റെ ഒരു ഷേപ്പ് ഉണ്ട്, പക്ഷെ അതിനത്രയും അവനേക്കാളും വലിപ്പമുണ്ട് കേട്ടോ. സൈസിൽ അവനേക്കാളും വലിപ്പമുണ്ട്. പിന്നെ നമുക്ക് ലാസ്റ്റ് കടി കിട്ടിയ ഇവിടെ തറ നമുക്ക് ഇവിടെ ആലപ്പുഴ, അവന്റെ അത്രയും വലിപ്പമില്ല. അവൻ ചെറുതല്ലേ, ഇതിനേക്കാളും ചെറുതാ. പക്ഷെ ആ മുഖ ഷേപ്പൊക്കെ അവന്റെ ഒരു സെറ്റപ്പ് ഉണ്ട്. ഏഹ് ടോണി ഓയ് ഇങ്ങ് വന്നേ ബാ, ഞാൻ അടുത്തേക്ക് വരട്ടെ, അടുത്തേക്ക് വരട്ടെ, അടുത്തേക്ക് വരട്ടെ, അടുത്തേക്ക് വരട്ടെ. ഏഹ് എന്നാ ഞാൻ ഇങ്ങോട്ട് വരട്ടെ, ഇവിടെ കയറാ. ഏഹ് ഞാൻ അതിലെ വരാം, അതിലെ വരാം കേട്ടാ. നീ ഇച്ചിരി സ്റ്റെപ്പ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി നിന്നോ. ഞാൻ ടോണിയുടെ അടുത്തേക്ക് ഒന്ന് അപ്പുറം കൂടെ ഒന്ന് പോകുന്ന ടോണി, നമ്മളൊക്കെ വർത്താനം പറയാൻ അവസരം കിട്ടിയില്ല ടോണി. ഏഹ് ടോണി നമുക്ക് വർത്താനം പറയാനുള്ള അവസരം കിട്ടിയില്ല. ഇവിടെ ഇവിടെ ടോണി ഇങ്ങ് വാ, വാ ഇവിടെ വന്നേ കൊച്ചിങ്ങ് വാടാ, വാ ഇങ്ങോട്ട്, നമുക്ക് അഴിച്ചോണ്ട് പോവാം. വാ വാ, എന്നാ എടാ ഞാൻ അഴിക്കാം, വാ ടോണി വാ, ഇവിടെ വാ ഇങ്ങോട്ട്, ഇവിടെ വാടാ ഇങ്ങോട്ട്, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. നീ ഞാൻ അവിടെ നിൽക്കുമ്പോ എല്ലാരെയും അവിടെ വീട്ടിൽ ഒരുപാട് പേരുണ്ട്, എല്ലാവരും സിറ്റ് ഔട്ട് ഉണ്ട്. അത് കാണിച്ചു കൊടുത്താ വേണ്ട, അവിടെ അത്രയും ആളുകൾ എന്നാ ഇല്ല, അതിൻ്റെ അടുത്തേക്ക് വരില്ല. ഇവിടം വരെ നീ പോരെ, ഈ സ്റ്റെപ്പ് വരെ പോരെ. അത്ര ആൾക്കാരാണ് ഉണ്ടാവും കാണിച്ചു കേട്ടോ. അവനെ നമ്മൾ ഇങ്ങോട്ട് നോക്കി സംസാരിക്കുമ്പോൾ എല്ലാവരും അവനെ നോക്കുക. അപ്പൊ ഞാൻ അതുകൊണ്ടാ നേരെ ഓപ്പോസിറ്റ് വന്നിട്ട് ടോണി ഇങ്ങനെ ഇവിടെ വാടാ, ഇല്ല ഞാൻ കയറിയിരിക്കുമ്പോ കൊച്ചുങ്ങ ബാ അവിടെ ബാ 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 അങ്ങോട്ട് വാടാ, കേറി വാടാ, കേറി കേറിയാ വാ. ആയില്ല, ഇതാ എല്ലാരും അവിടെ ഉള്ളതുകൊണ്ട് അവൻ അങ്ങോട്ടാ മൊത്തം ഫോക്കസ് പോകുന്നത്. നമ്മളെ ആശാനെ നോക്കി നമുക്ക് വലിയൊരു ഇങ്ങ് വന്നേ തെങ്ങോല തെങ്ങോല കേട്ടോ, നല്ല അടിപൊളി. ഞാൻ നമ്മൾ വർത്താനം പറഞ്ഞല്ലേ, മിണ്ടരുത് കൊച്ചു ഇവിടെ കുറച്ചു നേരം വർത്താനം പറയോ, വർത്താനം പറയോ? ഏഹ് ഇവിടെ കമ്പനിയാ. സുന്ദരനാണ് കൊച്ചു, സുന്ദരനാണ് ഞാൻ. ഹാ പക്ഷെ ചുമ്മാ ചുമ്മാ അങ്ങോട്ട് അങ്ങോട്ട് കടിക്കാൻ അങ്ങോട്ട് ഷെയ്ക്കാൻ ഷെയ്ക്കേണ്ടില്ല ഷെയ്ക്കേണ്ടില്ല. അവനെ നോക്കണ്ട, എന്നെ എന്നെ നോക്ക്, അവനല്ല എന്നെ. ദാ ആശാനെ അത് തന്നിട്ട് ഒറ്റ പോക്കാൻ അങ്ങോട്ട് വാ, അങ്ങോട്ട് കേറുവാ, ഇവിടെ കേറുവാ, ഇവിടെ വാ, ഇവിടെ ഇവിടെ വാടാ, ഇവിടെ വാടാ. ടോണി ടോണി അറ്റൻഷൻ തരില്ല കേട്ടോ. ടോണി ആളുകളുണ്ട്, എന്ത് അറ്റൻഷൻ തരുന്നില്ല. ടോണി ബാ അങ്ങോട്ട്, അവരാരും കുഴപ്പമില്ല. ഇത് നമ്മുടെ ഫ്രണ്ടാണ്, അവരുടെ ഫ്രണ്ടാ ട്ടാ. വന്നേ, ഓടി ഒന്നോട് ഓടി വാ, വാ ഇവിടെ വരുവാ, വാടാ ഇടാ വാടാ അങ്ങോട്ട്. കണ്ണൊക്കെ എഴുതി സുന്ദരനായിട്ടാ നിൽക്കുന്നത് ടോണി. അതെ ടോണി, ഏ അവരെ നോക്കണ്ട, ഇങ്ങോട്ട് വാ. അവരെ അങ്ങോട്ട് തന്നെ പോന്നാട്ടോ. ഒറ്റ കാര്യം, അവിടെ പോകരുത്, ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്.
ഏ അടി വാങ്ങും, ശരിയാ കേട്ടോ. ആ നമ്മളൊരു കാര്യം പറഞ്ഞിട്ട് ഒരാൾക്കാർ ഓരോ കാര്യം കേൾക്കേണ്ട ഒരു കണക്കാനൊക്കെ ഉണ്ടോ? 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 ഏ ഉണ്ടോ? എന്താ ക്ഷയിക്കേണ്ടി ക്ഷയിക്കേണ്ടി ഇത്ര നേരം വർത്താനം പറഞ്ഞിട്ട് ഇത്ര നേരം വർത്താനം പറഞ്ഞിട്ട് ശരിയാക്കട്ടെ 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 തന്നെ ശരിയാക്കട്ടെ തന്നെ. ആ വടി കണ്ടോ ഒരു റൂം കൊടുക്കട്ടെ വേണ്ടിട്ട്. ഏ ഒന്ന് തൊട്ടോക്കട്ടെ തൊട്ടോക്കട്ടെ തൊട്ടാ വായിലോ വാ, നമുക്ക് ഇറങ്ങിപ്പോയാലോ? ഏ നമുക്ക് പോയാലോ? വാ പോവാ നമുക്ക്. ഏ പോവാ. ഏ ആ അഴിക്കട്ടെ, ഞാൻ അഴിക്കട്ടാ, ചങ്ങല അഴിക്കട്ടെ. ആ ചങ്ങല ഒന്ന് പിടിക്കാനുള്ള അവസരം താടാ. വാല പിടിക്കും, വാല പിടിക്കുന്ന ചോദിച്ചേ. ഒന്നിരിഞ്ഞേ, ആ വാല വാല ഒന്ന് തൊട്ടെ, ആ വാല. ഏ ഞാൻ ആ വാല ഒന്ന് തൊട്ടെ, വാല തൊട്ടെ. അങ്ങോട്ട് തിരിഞ്ഞടാ, തിരിഞ്ഞു. നിന്നെയാ നോക്കുന്നേ. നീ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്താൻ തീരെ ഇഷ്ടപ്പെടില്ല. എനിക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല ഇതിന്റെ ചെയ്ത്ത് നല്ലടാ. ടോണി ടോണിയെ പേടിച്ചു, ടോണി പേടിച്ചിട്ടുണ്ടോ? വാല് താത്തി കേട്ടോ. ഉം അപ്പൊ ടോണി പേടിച്ച് വാല് താത്തി. ഇനിയിപ്പോ നമ്മുടെ അടുത്തേക്ക് അധികം അറ്റൻഷൻ തരില്ല കേട്ടോ. ടോണി എന്തോ മനസ്സിൽ കരുതി. അല്ല ടോണി ഇങ്ങ് വന്നേ പോലെ. ടോണി ഇങ്ങ് വന്നടാ, വാ വാ, ഇവിടെ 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 വാ. ആയില്ല, കേറി വാ. എങ്ങോട്ടോ പോകാനുള്ള ശ്രമമാണ് ആശാൻ. ഉം ടോണി അങ്ങോട്ട് ആക്സസ് തരില്ല കേട്ടോ ചങ്ങല അടുത്തേക്ക്. അല്ലേ ടോണി? എന്നാ മാറി, ഞാൻ അങ്ങോട്ട് വരാം. മാറി, അങ്ങോട്ട് കയറി വാടാ, കയറ്, അങ്ങോട്ട് കയറിയിരിക്കെ, ഞാൻ അഴിക്കട്ടെ. ടോണി സമയം പോവും. ടോണി വാ, ടോണിയേ വാ, പോവാ നമുക്ക്, അങ്ങോട്ട് കയറി. ടോണി വാ, അങ്ങോട്ട് കയറി. അല്ലേ നിങ്ങൾക്ക് നിങ്ങളങ്ങോട്ട് കയറി പോക്കോ. ടോണി എന്നാ എല്ലാവരും കയറിയിരുന്നു. ആരും നിങ്ങളുള്ളതുകൊണ്ട് എല്ലാവരും കയറിയിരുന്നു. നിങ്ങൾ ആരും ഉള്ളതുകൊണ്ടാണ് തരുന്നില്ല അറ്റൻഷൻ. Dog അറ്റൻഷൻ തരാതിട്ട് ഒരു കാര്യമില്ല. അല്ല എല്ലാവരും കയറി, ഇവന്റെ മുമ്പിൽ ആരും നിൽക്കണ്ട, എല്ലാവരും കയറി. ഞാൻ എന്തായാലും വിളിച്ചോളാം. അങ്ങ് കാണിക്കണം, അവരെല്ലാവരും കയറി അങ്ങോട്ട് കാണിക്കുക, അവരെ കാണിക്കും. എല്ലാവരും കയറി ഉള്ളിൽ അച്ഛനടക്കം ഉള്ളിൽ കയറി. അച്ഛാ ഞങ്ങൾ നോക്കട്ടെ, ട്രൈ ചെയ്ത് നോക്കട്ടെ. അവൻ അറ്റൻഷൻ തരാതിരുന്നിട്ട് നമ്മൾ എത്ര എത്ര സംസാരിച്ചാലും കാര്യമില്ല. ആ ഇങ്ങോട്ട് ഇനി ഇങ്ങോട്ട് നോക്കോ, ഞാൻ കാണിക്കാൻ പറഞ്ഞുള്ളൂ. അവരെല്ലാവരും പോയി ടോണി അകത്ത് കയറുന്ന പട്ടിന് മുമ്പിൽ നിൽക്കരുത്, ഒളിഞ്ഞു നോക്കരുത്. ഒളിഞ്ഞു നോക്കുമ്പോൾ അവന് ഇതാക്കും, അല്ലെങ്കിൽ നമുക്ക് വീഡിയോ ചെയ്യാ തീർക്കാൻ പറ്റില്ല.
കാരണം dog നമ്മുടെ അടുത്തേക്ക് അഞ്ച് മിനിറ്റ് വരെ നിന്നായിരുന്നില്ലല്ലോ. അമ്മച്ചൊക്കെ നോക്കോ, ഞാൻ വിളിച്ചോളാം, എല്ലാവരും വിളിച്ചോളാം. ആരും ഒളിഞ്ഞു നോക്കല്ലേ, ഒളിഞ്ഞു നോക്കുമ്പോൾ ഡോഗിന് വിഷയമാണ് അല്ലേ ടോണി? അവരൊക്കെ പോയി, വാതടച്ച് അവര് പോയിട്ടോ. ഏ ആ കഥ വിചാരിക്കോ, അവൻ നിങ്ങളെ തന്നെ നോക്കുന്നത്. എല്ലാവരും പോയി ടോണി, നമ്മൾ മാത്രമേ ഉള്ളൂ കേട്ടോ, നമ്മൾ മാത്രം നമ്മൾ മാത്രമേ ഉള്ളൂ. അവരൊക്കെ പോയി, അവരൊക്കെ ഞാൻ പറഞ്ഞു വിട്ട്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഇനി പേടിച്ചു പോയോ കൊച്ചേ? ഏ ടോണി ടോണി ആ കൺഫ്യൂഷൻ ആയിട്ടോ, അങ്ങോട്ട് തന്നെ നോക്കുന്നുണ്ടോ? അതായത് നമ്മൾ നിലവിൽ ഈ വീഡിയോയിൽ അറിയാം, ടോണി ഇത്രയും വീടിൻ്റെ അടുത്താണ്, ഇത്രയും ആൾക്കാർ, അവൻ്റെ വീട്ടുകാരോട് അവൻ ഭയങ്കര ഇതാണ്. പക്ഷേ വീട്ടുകാരെ ഇടയ്ക്കിടയ്ക്ക് കടിക്കുമെങ്കിലും അവൻ വീട്ടുകാരോട് ഭയങ്കര ലോയലാന്ന് പറഞ്ഞു. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് കടിക്കുന്നു മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ടോണി നമ്മളോടൊന്ന് അറ്റാച്ച്ഡ് വരുമ്പോൾ തന്നെ ഇവിടുന്ന് ഇവരെ നോക്കുന്നു, പിന്നെ അവരുടെ നേരെ എടുത്ത് ചാടുന്നു. അതായത് അവർ അവരോടുള്ള സ്നേഹപ്രകടനമാണ് കാണിക്കുന്നത്. ഇപ്പം നമുക്ക് ഇപ്പോൾ ഈ ഒരു പത്ത് മിനിറ്റ് ഒരു പതിനഞ്ച് മിനിറ്റ് നമ്മൾ ഇതിൻ്റെ അടുത്ത് ഇടപെട്ടാലും ശരി, അവൻ നമ്മളൊരു സ്ട്രേഞ്ചറായിട്ടാണ് കണ്ടിട്ടുള്ളത്. നമുക്കൊരു ഒരു എന്താ പറയുക ഒരു കമ്മ്യൂണിക്കേഷൻ തന്നിട്ടില്ല. അവൻ നമ്മളോടൊരു ദേഷ്യഭാവത്തിൽ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഒന്നേന്ന് മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് നോക്കണം നടക്കോ ഇല്ലോ എന്ന്. അപ്പോൾ നടക്കുന്നില്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ അഴിക്കുന്ന ഒരു ഡോഗിൻ്റെ അടുത്തേക്ക്, നമ്മൾ ഇങ്ങനെ കിടക്കുന്ന ഡോഗിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ ഓട്ടോമാറ്റിക് dog ഒരു ഡൊമിനൻറ്റ് കാണിക്കും. അതായത് അവർ ഏതൊരു മൃഗമാണെങ്കിലും അവർ ഇപ്പം നമ്മളെക്കാളും മേലെ അല്ലെങ്കിൽ നമ്മളെക്കാളും ഇച്ചിരി ശക്തനാണെന്ന് തെളിയിക്കാന്ന് പറഞ്ഞാൽ അവർ നമ്മളൊന്ന് പേടിപ്പിച്ച് നോക്കാനുള്ള സംഭവം ചെയ്യും. <laughs> ഇപ്പോൾ ഒരു ആന നമ്മളെ കുത്താൻ വരുന്നുണ്ടല്ലോ, ആന ആദ്യം വരുന്നത് ചിലപ്പോൾ നമ്മളെ പേടിപ്പിക്കാനായിരിക്കും. ആ ആനയുടെ ശാസ്ത്രം അറിയുന്നവർക്കറിയാം, ആന ചെവി ഇങ്ങനെ വെക്കുന്ന രീതികൾ, ചെവി ശരീരത്തോട് അടുപ്പിച്ച് വെച്ച് വരുന്ന രീതി, ചെവി ഇങ്ങനെ ഇങ്ങനെ വെച്ച് വരുന്നത് ശരിക്കും ആന നമ്മളെ പേടിപ്പിക്കുന്ന രീതിയിലാണ് ഇങ്ങനെ വരുന്നത്. ചെവി ഇങ്ങനെ ശരീരത്തോട് ചേർത്ത് വരാന്ന് പറഞ്ഞാൽ ആന നമ്മളെ തട്ടാനുള്ള ലെവൽ, അല്ലെങ്കിൽ നമ്മളെക്കാൾ ശക്തനാണെന്ന് അവൻ തെളിയിക്കാൻ വേണ്ടി തന്നെ വരെ വരവാണ്. അപ്പൊ അല്ലാത്ത രീതിയിൽ ആന വരുന്നത് പേടിപ്പിക്കാൻ വരുന്നത്, അത് ആനശാസ്ത്രം അറിയുന്നവർക്കറിയാം. അപ്പൊ എന്ന് പറഞ്ഞാൽ dog ഇപ്പൊ നമ്മളെ ഒന്ന് കുരച്ച് പേടിപ്പിച്ച് വരുന്നതാണ്, നമ്മളൊന്ന് പിന്മാറി പോകാനുള്ള ലെവലാണ് അവൻ കാണിക്കുന്നത്. അപ്പൊ നമ്മൾ പിന്മാറുന്നില്ലെങ്കിൽ നമ്മൾ വീണ്ടും ചെയ്യുമല്ലോ, ട്രൈ ചെയ്യുമല്ലോ. പക്ഷെ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ മനുഷ്യൻ എന്ന് പറയുമ്പോൾ ഏറ്റവും വീക്കസ്റ്റ് ആനിമലാണ് ലോകത്തുള്ളതിൽ ഏറ്റവും വീക്കസ്റ്റ് ആനിമലിൽ ഒന്നാണ്. അതായത് ഏറ്റവും എന്താ പറയുക എന്താ പറയുക കഴിവ് കഴിവെന്ന് പറഞ്ഞാൽ ബുദ്ധിയല്ല കേട്ടോ ഉദ്ദേശിച്ചത്, അല്ലാത്ത രീതിയിൽ ഏറ്റവും വീക്കസ്റ്റ് ആനിമലാണ് ഒരു ഒരു എന്നാ ദൈവം സൃഷ്ടിച്ചിട്ടുള്ള സാധനമാണ് മനുഷ്യൻ. എന്താ സംഭവം എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ dog നമ്മളെ അറ്റാക്ക് ചെയ്യാൻ വരുന്നു, ജസ്റ്റ് ഒന്ന് പേടിപ്പിക്കാൻ വരുന്നു. അവൻ പേടിപ്പിക്കാൻ വന്ന് നമ്മളെ കടിക്കാൻ വേണ്ടി നേരത്തെ വന്നല്ലോ. ഇപ്പം എനിക്ക് ഈ തുണി ഇല്ലെങ്കിൽ, ഈ പാൻറ് ഇല്ലെങ്കിൽ എൻ്റെ സ്കിൻ അത്ര എൻ്റെ നല്ല നമ്മളെല്ലാവരുടെ സ്കിൻ അത്ര നേരത്തെ സ്കിന്നാണ്. അപ്പോൾ അവരുടെ പല്ല് ചുമ്മാ വന്നിങ്ങനെ തട്ടിയാലും ശരി നമ്മൾ മുറിയും. അതല്ലേ നമ്മുടെ ചെറിയൊരു തൊട്ടാവാടി മുള്ള് നമ്മളെ പറഞ്ഞാലും നമുക്ക് മുറിയാൻ കാരണം എന്താ, നമ്മുടെ സ്കിൻ അത്ര നേരത്താണ്. അപ്പോൾ ഇവർ നമ്മളൊന്ന് പേടിപ്പിക്കാൻ വരുമ്പോഴും നമ്മളെ ജസ്റ്റ് ടച്ച് ചെയ്യാൻ വരുമ്പോൾ തന്നെ ഇവരൊരു കടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു, ആഴത്തിലുള്ള മുറിവല്ല, അന്ന് ആ രീതിയിൽ തന്നെ ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മേല് മുറിയാൻ കാരണം അതാണ്. അതാണ് ഫസ്റ്റ് നമ്മുടെ dog അർജിനെ നമ്മൾ പുറത്ത് മൊത്തം കടി കിട്ടിയ dog അർജിനെ വീട് ചെയ്തില്ലേ, ആ സാധനം അങ്ങനെയായിരുന്നു. dog നമ്മളെ ഡൊമിനേറ്റ് ചെയ്യാൻ കയറുന്നു, പക്ഷെ നമ്മുടെ സ്കിൻ അത്രയും നേരത്തായതുകൊണ്ട് നമുക്ക് മുറിവുകൾ വരുന്നു. അതുകൊണ്ടാണ് ആഴത്തി മുറിവ് വരാതെ കുറേ മുറിവുകൾ വന്നത്. dog പതുക്കെ പതുക്കെയാണ് കടിക്കുന്നത്, പക്ഷെ അത് നമുക്ക് ഡൊമിനേറ്റ് ചെയ്യാൻ കയറി കടിച്ച് പിടിക്കാൻ വേണ്ടി, അതായത് ഒരു പെൺപട്ടി എന്ന രീതിയിൽ നമ്മളെ കണ്ടിട്ട് നമ്മുടെ മേത്തേക്ക് ചാടി കയറി ഡൊമിനേറ്റ് ചെയ്യാൻ കയറുമ്പോൾ അവർ കടിച്ച് കടിച്ച് പിടിച്ചിട്ടാണ് മീറ്റിംഗ് സമയത്ത് അവർ കടിച്ച് കടിച്ച് പിടിക്കും പിന്നെ പുറത്ത്. ആ സംഭവമാണ് നമ്മുടെ മേത്ത് മുറിവായിട്ട് മാറിയത്. ഇവിടെ അതാ ഞാൻ പറഞ്ഞത്, dog എന്നെ ജസ്റ്റ് പേടിപ്പിക്കാൻ വേണ്ടി അടുത്തേക്ക് വന്നാലും ശരി, നമ്മളെ ടച്ച് ചെയ്യുമ്പോൾ നമുക്ക് മുറിവ് വരും. കഴിക്കാൻ പോണേ ട്ടാ.
ആഴത്തിലുള്ള.
അഴിക്കട്ടെ, ഇതേടാ അഴിക്കട്ടെ കേട്ടോ. ഇത് അഴിക്കാൻ പോവാൻ, ചങ്ങല അഴിക്കാൻ പോവാണേ. ഏ ചങ്ങല അഴിക്കാൻ പോട്ടോ. ഏ അഴിക്കട്ടാ, ഇത് അഴിക്കട്ടെ. പോരെ വരവ് വരട്ടോ. അഴിക്കട്ടെ, ചങ്ങല അഴിക്കട്ടെ. ഏ ചങ്ങല അഴിക്കട്ടെ കേട്ടാ. ഏ ചങ്ങല അഴിക്കട്ടെ കേട്ടോ. അത് അഴിക്കണമെങ്കിലേ ഇത്രയും അറിയാലോ, ഇവിടെ നിന്ന് ഇപ്പോൾ ഒരു ഒരു മീറ്റർ ഡിസ്റ്റൻസ്. ഓക്കെ, അപ്പോൾ എന്നാ അവനെ എങ്ങനെ എങ്ങനെ ഒരു ഒന്നര മീറ്ററിനടുത്ത് അവൻ വരും. അപ്പോൾ നമ്മൾ ചങ്ങല ഒന്ന് ജസ്റ്റ് എടുത്ത് നോക്കാം. ആ അത് മറ്റാൻ ഇവൻ്റെ കൂട്ടുകാരനാട്ടോ. അവിടെ അവിടെ ഒരു കൂട്ടുകാരനുണ്ട് ബ്ലാക്ക്. അപ്പോൾ ഞാൻ ഇത് അഴിക്കട്ടെ കേട്ടോ. ഏ അപ്പോൾ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇതഴിക്കട്ടെ, ചങ്ങല അഴിക്കട്ടെ, ചങ്ങല ചങ്ങല അഴിക്കട്ടെ കേട്ടോ. എടുക്കട്ടെ എടാ, കമ്പെടുത്തിട്ട് ഞാൻ ചങ്ങല എടുക്കാൻ പറ്റും നോക്കട്ടെ കേട്ടോ. ഏ ആ ചങ്ങല എടുത്തിട്ട് അങ്ങനെയല്ലടാ, ആ ചങ്ങല എടുത്ത് നോക്കട്ടെ. നീ എത്രത്തോളം ബൈറ്റ് വരുന്നത് അറിയാൻ വേണ്ടിയാ. ഇല്ല ഇല്ല ഇല്ല, ഞാൻ ചങ്ങല എടുത്ത് നോക്കട്ടെ. അത് വേണ്ട നമുക്ക്, ഈ സാധനം വേണ്ട കേട്ടോ. ഞാൻ പറഞ്ഞില്ല, ഈ ഒരു സാധനം കണ്ടോ, ഈ പൈപ്പിൽ അവൻ ആ പൈപ്പിൽ കടിച്ചു കഴിയുണ്ടോ, ഈ കടി നമ്മുടെ കാലിലെ കടിക്കുകയാണെങ്കിൽ അത്യാവശ്യം ടെമ്പർ കൂടും. കണ്ടോ കണ്ടോ, ഇപ്പൊ മനസ്സിലായില്ലേ? അവൻ അത്യാവശ്യം കണ്ടോ കണ്ടോ, ഈ ഒരു പിടുത്തം പിടിച്ചാൽ നമ്മുടെ നമ്മുടെ ഇതിലേക്ക് ആശാന് ടെമ്പർ കൂടും. കണ്ടോ? എന്താണ് ഞാൻ ഈ സാധനം എന്നെ എടുക്കാൻ നോക്കിയല്ലേ നീ ഇങ്ങനെ കച്ചറ ഉണ്ടാക്കി കാര്യമുണ്ടോ? ഇല്ല ഇല്ല, ഞാൻ ഇതിലൊക്കെ എടുക്കട്ടാ. എടാ ശ്ശേ, ഇത് എടുക്കട്ടാ. ആ ഒരു കാര്യം, ആ പൈപ്പ് ഇവർക്ക് ആവശ്യമുണ്ടോ, ഞാൻ വാങ്ങി കൊടുക്കേണ്ടി വരും. എടാ ആ എന്തിനത്? ഇല്ല നീ എടുക്കട്ടാ. എടാ ഇത് എടുത്ത് നോക്കട്ടെ, ചങ്ങല എടുത്ത് നോക്കട്ടെ. എന്റെ എന്റെ കയ്യിലും ചങ്ങല ഇട്ട് നോക്കട്ടെ. ഏഹ് കയ്യെ കടിക്കരുത്, മനസ്സിലായല്ലോ? കയ്യിലൊന്നും കടിക്കരുത്. ചങ്ങല എൻ്റെ കയ്യിൽ കിട്ടുമോ നോക്കട്ടെ. എൻ്റെ അടുത്തേക്ക് വരാനുള്ളൊരു പ്രായോഗിക ബുദ്ധിമുട്ട് എനിക്കുണ്ട്. എന്നാ പോവാ നമുക്ക്. ഏ പോയാലോ? അവിടെ ആരൊക്കെ വരുന്നുണ്ട്. ഏ ഇപ്പൊ കണ്ടോ, നമ്മൾ ആ ചങ്ങല എടുക്കാൻ പോയപ്പം എന്നാ ആശാൻ കണ്ടോ അവൻ്റെ ആ ഈ പൈപ്പിലേക്കുള്ളൊരു അറ്റാക്ക് കണ്ടോ? അപ്പൊ ഈ ഒരു ഇത് ഈ ഒരു അറ്റാക്കുമായി നമ്മുടെ കൈയും കാലൊക്കെ മുറിയാട്ടോ. അപ്പൊ കേട്ടോ, അവന്റെ ചങ്ങലയിലേക്ക് അടുത്തേക്ക് നമ്മൾ കൈ കൊണ്ട് ചെല്ലുമ്പോൾ ഇതായിരിക്കും അവസ്ഥ. ഈ ഒരു പൈപ്പ് കൊണ്ടെന്നാലും നമ്മൾ വേദനിപ്പിക്കാനല്ല, ഞാൻ അവൻ്റെ ഒരു തീവ്രത കാണിച്ചാട്ടോ. അല്ല ടോണി, ഈ കയ്യേലെ കടിക്കുന്ന ഒരു ഡൗട്ട്. എടാ ടോണി, എടാ ഇത് അഴിക്കട്ടാ. ഞാൻ ശ്ശേ, ഇവിടെ എടാ വാടാ, ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇങ്ങ് വന്നേ. ഇതിങ്ങനെ നമ്മൾ ചെയ്യാ ചെയ്യാൻ പാടില്ല, നിലവിൽ നമ്മൾ ഇങ്ങനെ ചെയ്യാൻ പാടില്ലാത്ത പാടില്ലാത്തല്ല ചെയ്യാത്തതാണ് കേട്ടോ. ഇവിടെ എന്താ സംഭവം എന്ന് വെച്ചാൽ നമുക്കറിയാലോ, നമ്മളൊരു ഒരു ബൈറ്റ് വാങ്ങാതെ ഇവനെ അങ്ങനെ അഴിക്കാൻ പറ്റുമെന്ന് നോക്കുകയാണ് കേട്ടോ.
ഏ ടോണി, നീ തമാശ കളിക്കാൻ ഓ ചങ്ങല ഇച്ചിരി സ്ട്രോങ്ങിൽ കെട്ടിയേക്കാ ടോണി. ഏ ഇതൊക്കെ മാറ്റട്ടെ ഞാൻ? ചേട്ടാ ഇതൊക്കെ മാറ്റട്ടെ? ഏ ചങ്ങല വരെ നമ്മൾ എത്തി, ഈ ഒരു ലെവൽ എത്തിയിട്ടുണ്ട്. എന്നാലും ടോണി ഡബിൾ മൈൻഡ് ആണ്. ടോണി കടിക്കും, കടിക്കുന്ന ഒരു ടൈപ്പിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ രണ്ട് മിനിറ്റ് കൂടെ ഞങ്ങൾ നോക്കട്ടെ. അല്ല ടോണി വാ, വാടാ ടോണി വാ വാ. ആ വേറെ കാര്യമുണ്ട്, നമ്മൾ ചങ്ങല അഴിച്ചാലും ടോണി വരില്ല കേട്ടോ. അതുകൊണ്ടോ ടോണി വാ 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 വാടാ. കണ്ടോ ടോണി നമ്മളോട് അത്ര ഒരു അടുക്കുന്നില്ല. ടോണി വന്നേ വാ വാ ടോണി വാ വാ വാടാ ഇങ്ങോട്ട് വാ വാ വാ. കണ്ടോ വിളിച്ചാൽ ആശാൻ വരുന്നില്ല. വാ ടോണി, ടോണി വാ, എടാ വാടാ. കണ്ടോ എടാ ടോണി ചങ്ങല അഴിച്ചാലും ടോണി നമ്മളോട് വരില്ല, ഉറപ്പാ. അതിപ്പോ നമുക്ക് ആ ഒരു ഇതിൽ നിന്ന് മനസ്സിലായി കണ്ടില്ലേ, ടോണീന്റെ ചങ്ങല ഇപ്പം അവനാ ലോക്ക് ചെയ്ത് കാര്യം പോട്ടെ, എന്നാലും നമ്മൾ കയ്യിലെടുത്ത് ടോണിയെ ചങ്ങല പിടിച്ചാലും ടോണി നമ്മളോട് വരില്ല. ടോണി ആ ഒരു കാറ്റഗറിയാ. ഏഹ് ഹലോ ടോണി, ഇതാ വന്നേ. കണ്ടോ? അപ്പൊ എന്നാ അല്ലേ ഇവലെ ടോണി വരില്ല, വലിച്ചാലും ടോണി ടോണി ഡബിൾ മൈൻഡിലും പിന്നെ ടോണിക്ക് ആകെ കൺഫ്യൂഷനായി. ഇവിടെ നിലവിൽ ഇങ്ങനെ ഇങ്ങനെ ഒരു വാ ആരോ വാ, ഇങ്ങനെ ഒരു സാഹചര്യം നമ്മൾ ഒരുക്കിയിട്ടൊന്നുമില്ലല്ലോ ഇതിനു മുന്നേ. ഇങ്ങനെ ഇത്ര ആളുകൾ കൂടുവോ? ഇല്ലല്ലോ. ആ ടോണിയുടെ ചങ്ങലെടുത്ത് ഞാൻ കൈ പിടിച്ചായിരുന്നു, ഏത് അവിടെ നിന്ന് അഴിക്കാതെ തന്നെ. പക്ഷെ ആശാൻ വലിച്ചപ്പോഴും അവൻ അങ്ങോട്ട് തിരിച്ചു വലിക്കുകയായിരുന്നു. ഉം അല്ല ടോണി, നമ്മൾ അടുത്തേക്ക് പോയി നമ്മൾ പോയി കഴിഞ്ഞാലോ അങ്ങനെയാ?
നിങ്ങളുള്ളപ്പോ ചിലപ്പോ അവന്റെ ദേഷ്യം എന്നോട് ചിലപ്പം കാണിക്കുമായിരിക്കും.
ഇല്ല, ഒന്ന് ജസ്റ്റ് പോയി. ഇല്ല ഇല്ല, നിങ്ങളോട് ദേഷ്യമൊന്നുമില്ല. എന്താ അറിയാ സംഭവം, അവനാകെ അങ്ക അങ്കലാപ്പാണ്, എന്താ സംഭവം എന്ന് അറിയാത്തോണ്ടേ. ആ എന്തോ ഒരു <laughs> അവനാകെ ഒരു മൂഡ് ഓഫ് ആണ്, ഡബിൾ മൈൻഡാണ് കേട്ടോ. അവൻ ടെൻഷനാണ് മൊത്തം. നമ്മൾ അഴിച്ചാൽ അഴിക്കോ? അഴിക്കോ? ഒന്ന് അഴിച്ചേ നോക്കട്ടെ. ഇല്ല, നിങ്ങളൊന്നും ചെയ്യില്ല. ചെയ്യുവാണെങ്കിൽ അവനിപ്പം നീ ഇറങ്ങിയോ അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി. ഞാൻ അവന്റെ കമ്പനിക്കാരൻ. ഏ കമ്പനിക്കാരനാണ്. അവനെ കുറുക്ക് പിടിച്ചാൽ മതി, ഇച്ചിരി കുറുക്ക് പിടിച്ച്. അല്ല അങ്ങനെയല്ല, അവന് ഡബിൾ മൈൻഡിലാണ് ആശാൻ. വാ നമുക്കത് അങ്ങോട്ട് പോവാം.
ബോധമില്ലാത്ത പട്ടി കേട്ടോ.
ഏ
ബോധമില്ലാത്ത പട്ടി ആനയേലും കയറി പിടിക്കും.
ആണോ? കാല പിടിക്കാൻ എൻ്റെ ഒരു മൂന്നാലോട്ടം കാല പിടിക്കാൻ നോക്കി.
പിടിക്കുവോ?
ആണോ? ചേട്ടൻ എവിടെ? ഈ വീട്ടിലെ? ആ ഈ ചേട്ടനോട് എങ്ങനെയാ അവൻ ദേഷ്യമാണോ?
അയ്യോ ഇല്ല, ദേഷ്യം ദേഷ്യം എന്ന് പറയാ നമ്മള് എന്നാ കയറി പിടിക്കൂല.
ആ ആ എന്നെ രണ്ടോടും പിടിക്കാൻ നോക്കി.
നമ്മൾ ആവശ്യമില്ലാതെ ഇങ്ങോട്ട് അടി.
ആണോ? ടോണിയുടെ കൂട്ടുകാരൻ. ആ ഭയങ്കര കമ്പനി വരും വേടാ. ആ ഇവന്മാര് ഭയങ്കര ദോസ്താ, ഭയങ്കര ദോസ്താ അവന്മാര്. എന്തുവാടാ? ഏ അവന് ലൂസാക്കി കൊണ്ടുവന്നേട്ടാ.
ആ അത് അവൻ്റെ കഴുത്തിൽ മറ്റേ ഇത് സ്കിന്ന് പോകുന്നുണ്ടല്ലോ.
പിന്നെ പറഞ്ഞാൽ അത് ഈ ടൈറ്റാക്കി
ആ ഹാ ഹാ അപ്പം അതിനെ മറ്റേ ഓ മറ്റേ കൂടിൽ കൂടില്ലല്ലോ അല്ലേ? ആ ഹാ
ഉള്ളിൽ അഴിച്ചു വിട്ടാൽ മതി അല്ലേ?
ഏതാ ആ കൂട് കൂടാക്കിയിട്ട് കൂടാക്കിയിട്ടൊന്ന് അയച്ചു വിട്ടാൽ മതി.
എപ്പോഴും ഇത്
അത് ഈ ചങ്ങലയായോണ്ടാ.
ആ ചങ്ങല ഇത് ഇതെല്ലാം മറ്റേത് പൊട്ടിക്കുക, പൊട്ടിച്ചോടിയിട്ടുണ്ട്.
ആ ഹാ ഓ ഇതാകുമ്പോൾ ടൈറ്റ് ചെയ്യുന്നതുകൊണ്ട് അങ്ങനെ ആശാൻ അങ്ങനെ അങ്ങ് ഇതാകുന്നില്ലല്ലേ?
അല്ല പൊട്ടിക്കുക,
ആ ഹാ ഹാ എവിടേക്കാ പോകുന്നത്? ഇതിലൊക്കെ ഇറങ്ങിപ്പോവും.
ആ റോഡിലെല്ലാം പോകും.
ഏത്?
മേളി റോഡിലെല്ലാം പോയി കഴിഞ്ഞാൽ ആൾക്കാർ പിന്നെ പരാതിയായിരിക്കും.
ആ ഓ അങ്ങനെ. ആ ഹാ ഹാ അവിടെ ഉള്ളവരോടൊക്കെയോ?
എല്ലാവരും എല്ലാവരും പേടിച്ചോടി വീട്ടിൽ പോയി.
ആണോ?
ആ എല്ലാവരും വീട്ടിലൊക്കെ ചെന്ന് കടിക്കാനായിട്ട്.
ആ ഹാ ഹാ ഇത് വേറൊരു കാര്യമുണ്ട്. ഇപ്പോൾ നമ്മൾ ഡബിൾ മൈൻഡുള്ള ആൾക്കാർക്ക് നിങ്ങൾ അവിടുന്ന് അഴിച്ചില്ലല്ലോ എന്നൊരു ചോദ്യം വരും. ശരിയാണ്, അവിടുന്ന് എനിക്ക് അഴിക്കാൻ പറ്റിയിട്ടില്ല. കാരണം dog അവിടുന്ന് പേടിച്ച് പേടിച്ചോ അല്ലെങ്കിൽ ഡബിൾ മൈൻഡ് നിൽക്കുന്ന ഡോഗാണ്. അതിനെ പോയിട്ട് നമ്മൾ വലിച്ചിങ്ങനെ ഇറക്കാന്ന് പറഞ്ഞാൽ, അതാണ് ഞാൻ ആ ചങ്ങല പിടിച്ചിട്ട് നോക്കിയത്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കി അവൻ വരുമോന്ന് അറിയാൻ വേണ്ടി. പക്ഷെ ആശാൻ വരില്ല, നമ്മുടെ കൂടെ അങ്ങ് വരില്ല. ആ പക്ഷെ കൂടെ വരുന്നതിന് മുന്നേ ഒരു സാഹചര്യം ഉണ്ടല്ലോ, അവൻ അവന് അവിടുന്ന് അവൻ്റെ ബൗണ്ടറിന്ന് അഴിച്ചുകൊണ്ട് വരണമല്ലോ, അതെന്തായാലും സമ്മതിക്കില്ല. അങ്ങനത്തെ ടൈപ്പ് അവൻ. ഇപ്പം വേറൊരു സൈക്കോ ആയിട്ടോ. അതാണ് ഇടയ്ക്കിടയ്ക്ക് ഇവർക്കിടെ കൊടുക്കുന്ന കടി അല്ലേ? ഇവൻ ഇടയ്ക്കിടയ്ക്ക് തരുന്നുണ്ടല്ലേ? അതായത് പെറ്റായി എന്നിട്ട് കടിക്കും.
എന്നെ ഉള്ളു കടിക്കാൻ വീട്ടിൽ അച്ഛനെ അമ്മയെല്ലാം കടിക്കും, കടിക്കാതെ
ആ നമ്മളെ മാത്രമേ കടിക്കാത്തുള്ളൂ, ബാക്കി എല്ലാവരും കടിച്ചിട്ടുണ്ട്. ആ അപ്പൊ അതാണ് അവൻ അവന്റെ സൈക്കോ ആണ്, എപ്പോൾ വേണം കൊടുക്കാൻ കടി. ഈ സമയത്ത് ചിലപ്പോൾ നമ്മളെ ഇത്രയും ആൾക്കാരുടെ സാഹചര്യം, എടാ നേരെ തിരിക്കടാ, നമ്മുടെ ആൾക്കാരെ കാണിച്ചു കൊടുക്കില്ലേ, നീ നേരെ തിരിക്കി. അപ്പൊ ഇത്രയും ഇത്രയും ആൾക്കാർ അവിടെ ഇല്ലേലും ഏകദേശം ഇതിൻ്റെ ഒരു പകുതി ആൾക്കാരെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. എനിക്കൊന്നും ഇങ്ങനെ ഒരു സാഹചര്യം അവനിന്ന് വന്നിട്ടില്ലല്ലോ, ഇതുപോലെ സാഹചര്യത്തിൽ dog നിൽക്കേണ്ട വന്നിട്ടില്ല.
ഇല്ലില്ല വന്നിട്ടില്ല.
ആ അപ്പൊ അതിൻ്റെ ഒരു നിങ്ങളോ എടാ ഏബലേ വാ. അപ്പൊ അതിൻ്റെ ഒരു സാഹചര്യം കേട്ടോ, ഇത്രയും ആളുകളുടെ ഒരു സാഹചര്യത്തിൽ dog അവിടെ ഒരു ഇങ്ങനൊരു അഗ്രഷൻ കാണിക്കേണ്ടോ അല്ലെങ്കിൽ ഇങ്ങനത്തെ സംഭവം കാണിക്കേണ്ട ഒരു ആവശ്യം വന്നിട്ടില്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ അതിൻ്റെ ഒരു പോരാ, അതിൻ്റെ സംഭവം അവിടെ ഉണ്ട്. ഒരു ഭയങ്കര ദോസ്താട്ടോ കൂട്ടുകാരാ. ചേട്ടാ നമ്മുടെ മറ്റവൻ എവിടെയാണോ? നമ്മുടെ നേ- നേരത്തെ കണ്ട dog അതെവിടെയാ? അവനെന്തി? അവൻ പോയാ മുങ്ങിയാൻ. അവൻ ആൾക്കാരെ കണ്ടപ്പോ നാ- നാണം, അവന് ഭയങ്കര നാണാണ് ഇൻട്രോയിലൊക്കെ വരാൻ വേണ്ടി. എന്നിട്ട് അപ്പോഴേ ഏർ ഇതാണ് സിറ്റുവേഷൻ ഞാൻ പറഞ്ഞല്ലോ. ഏർ എന്തി നമുക്ക് ചലഞ്ച് നേടണം എന്തി. അപ്പൊ അവൻ അവിടെ നിന്ന് അഴിക്കാന്ന് പറയുമ്പോഴേ അവന് ഡബിൾ മൈൻഡും ഭയങ്കര വിഷയമാണ്.
മെസ്സേജ് അയച്ചപ്പോഴും പറഞ്ഞായിരുന്നല്ലോ, മെസ്സേജ് അയച്ചപ്പോഴേ പറഞ്ഞായിരുന്നല്ലോ
ഏ ആ എടാ ഇങ്ങോട്ട് കാണിക്ക്. പിന്നെ ഇതാണ് നമുക്ക് ചലഞ്ച് ചെയ്യുന്ന ചേട്ടൻ. മെസ്സേജ് അയച്ചപ്പോൾ മൂപ്പര് പറഞ്ഞായിരുന്നു, എന്താ പറഞ്ഞതെന്ന് പറഞ്ഞേക്ക് ഞാനത്.
വീട്ടുകാരെ പോലും കടിച്ച പട്ടിയാണ്.
ആ
വീട്ടുകാർ ചോറ് കൊടുത്ത് കഴിക്കാനേ കടിച്ചേ
ചോറ് കൊടുക്ക ചോറ്
ആ ചോറൊക്കെ വഴി
കടിച്ച.
കൊടുത്ത എന്നെ അമ്മ ഞാൻ ചോറ് കൊടുക്കുന്നത് അത് സ്നേഹത്തോടെ ഒന്ന് ഉമ്മ കൊടുത്തതാ, ചാടി ഒരു കടി ചെറിയ
കട്ടിയാ. ആ ആ ആ ചുണ്ട കടിച്ച്. ആ ആ ആ പിന്നെ ടേബിള് വേണം വാങ്ങുന്നുണ്ടോ? വേണ്ട. ഏ ചേട്ടന് ചേട്ടന് കൈകാര്യം ചെയ്യാൻ പറ്റൂലേ?
അയ്യോ, നീ എന്നാ
ആന ചേട്ടന് വേണ വാങ്ങാലോ.
ഞാൻ അതിന്റെ അടുത്ത് പോകുന്നു.
മച്ചാൻ അല്ല, മച്ചാന് എന്നാ വാങ്ങാം, ഞങ്ങൾ വാങ്ങാം.
ഇല്ലില്ല, വേണ്ട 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 വേണ്ട
ആന ഇല്ല, കടിക്കില്ല. ഞാൻ വാങ്ങില്ലോ. എന്നെ കടിക്കുന്ന പട്ടിയാണ് അവിടുന്ന് കടിക്കണ്ടല്ലേ?
വേണ്ട വേണ്ട,
അല്ല, അവിടുന്ന് കടിക്കാൻ നോക്കി. ആ
നിങ്ങളത്രയും ധൈര്യമില്ല.
ഇതില്ല ധൈര്യമില്ല.
അല്ല, ആ പട്ടീനെ നമ്മൾ വാങ്ങിയില്ലേ? ആർക്കാ ധൈര്യമുള്ളേ? മോനുണ്ടല്ലോ നിനക്ക്. ആ ഉണ്ടല്ലേ, ഒരാൾക്കുണ്ട്. ഏഹ് റൊണാൾഡോ.
അയ്യോ, എനിക്ക്
ആ റൊണാ അല്ല റൊണാൾഡോ അല്ല, അജിൽ.
ഇത് സ്വന്തം പേര് അജിൽ.
അജിത്, അജിത്താ, അജിത്. ഏത് റൊണാൾഡോ? അതാ റൊണാൾഡോ വാ, സെവൻ വാ. നീ ആരാ? Ronaldo, Messi.
Messi.
ആ എന്നാ മെസ്സി. റൊണാൾഡോ അല്ലേ മെസ്സി? മെസ്സിക്കോ? പക്ഷെ നല്ല സുന്ദരനാട്ടോ, കണ്ണൊക്കെ എഴുതി. അപ്പോ എന്നാ നമ്മുടെ വീഡിയോയുടെ തീം ഇത്രേ ഉള്ളൂ. പേര് വിട്ടുപോയി.
ഒരു ആരോമല്.
ആ അപ്പൊ ആരോമല് നമുക്കൊരു ചലഞ്ച് തരുന്നു. ആ ചലഞ്ച് എന്തായി? അപ്പൊ അവൻ എന്തായാലും കടിക്കും. കടിക്കുന്ന പറഞ്ഞാൽ അവിടുന്ന് അഴിച്ചാൽ കടിക്കും, അത് ഗ്യാരണ്ടി. അഴിക്കാന്ന് പറഞ്ഞാൽ നമ്മൾ ഇങ്ങനെ ഇട്ടേക്കുവാണല്ലോ, ആ നമ്മളെ ഒരിക്കലും നമുക്ക് ആക്സസ് ചെയ്ത് അങ്ങോട്ട് പോകാൻ പറ്റില്ല. ഇന്ന് നമുക്ക് വെറുതെ ഒരു കടി വാങ്ങിയിട്ട് നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കടി വാങ്ങാതിരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഇതേപോലെ സിറ്റുവേഷനിലായിരുന്നു നമ്മുടെ ആലപ്പുഴയിൽ. ആലപ്പുഴ കണ്ടായിരുന്നു വീഡിയോ, കയ്യെ കടിച്ചത്.
ഇല്ല, ഞാൻ കണ്ടില്ല. ആ കൈ കടിച്ച. ആ യെസ്.
ആ അത് ശരിക്കും ഒരു ഒന്നര മീറ്ററോളം, ഒന്നര അല്ല രണ്ട് മീറ്ററിന് മേലെ ചങ്ങല ഉണ്ടായിരുന്നു. ആ ഡോഗിന്റെ ബൈറ്റ് സ്പോട്ട് എന്ന് പറഞ്ഞാൽ കയ്യാണ്. അത് അവർ പ്രത്യേകം പറയുന്നത്, കയ്യെ മാത്രമേ dog കടിക്കുള്ളൂ എന്ന് പറഞ്ഞു.
ആ ഓക്കെ, കടിക്കും.
അപ്പൊ നമ്മുടെ എന്നാ ആ ഇനി നമ്മളൊരു കഥ പറയട്ടെ. അപ്പൊ അവിടെ ഇരിക്കും കൊച്ചവിടെ ഇരുന്ന്. വെള്ളം വേണോ നിനക്ക്? ഏ വെള്ളം വേണോ? വെള്ളം വേണോ? വെള്ളം വേണോ? ആ വെള്ളം കൊണ്ടിരുന്നു, ഞാൻ കൊടുക്കും. വെള്ളം വേണോ? ഏ വെള്ളം വേണോ? എന്നാ കുടിക്ക്, ഇച്ചിരി കുടിച്ചോ, ഇച്ചിരി വെള്ളം കുടിക്ക്. അത് ഏബല് നിന്നെ അങ്ങ് തീരെ പിടിച്ചിട്ടില്ല കേട്ടോ അവന്. അല്ലേ? അത് ഏബല്, ഏബല് കേട്ടോ. മോനെ വെള്ളം കുടിച്ചാ.